എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
തിരുവാലി പഞ്ചായത്തിലെ നടുവത്ത് കൂറ്റമ്പാറയിൽ വിനോദസഞ്ചാര കേന്ദ്രം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് സർവേ നടത്തി. ഡി പി ആർ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായാണ് സ്ഥലത്ത് സാറ്റലൈറ്റ് സർവേ നടത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുപ്പതിന് വണ്ടൂരിൽ നടന്ന നവകേരള സദസ്സിൽ നടുവത്ത് കൂറ്റമ്പാറ പ്രദേശം വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അംഗം കെ പി ഭാസ്കരൻ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ ഏഴ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ടൂറിസം വകുപ്പ്, ഡി ടി പി സി എന്നിവയുടെ ഉന്നത ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് അധികൃതർ എന്നിവർ പങ്കെടുത്തുകൊണ്ട് യോഗം ചേരുകയുണ്ടായി. ഈ യോഗത്തിലാണ് ഡി പി ആർ തയ്യാറാക്കുന്നതിന് തീരുമാനമായത്. കഴിഞ്ഞ ദിവസം tourism M panel engineer P C Rasheed, Malappuram D T P C information assistant K Varun എന്നിവരുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. ഇതിന് തുടർച്ചയായി ഡി പി ആർ തയ്യാറാക്കുന്നതിനായാണ് സർവേ നടത്തുന്നത്.
നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ നടുവത്ത് കൂറ്റമ്പാറ പ്രദേശം ടൂറിസം മേഖലയെ സ്ഥാപിക്കുന്നതിന് വേണ്ട നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ടൂറിസം വകുപ്പിൻ്റെ എംപാനൽ എഞ്ചിനീയർ, അതുപോലെ ഡി ടി പി സിയുടെ ഇൻഫർമേഷൻ അസിസ്റ്റൻറ്റ് എന്നിവർ സ്ഥലം സന്ദർശിച്ച് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഡി പി ആർ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായാണ് അവർ വന്നിരുന്നത്. ഇപ്പോൾ അത് അവരുടെ നിർദ്ദേശപ്രകാരം ശ്രീ പി പ്ര- പ്രശാന്തിൻ്റെ നേതൃത്വത്തിൽ സാറ്റലൈറ്റ് സർവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ D T P D P R തയ്യാറാക്കി അനന്തര നടപടികൾ സ്വീകരിക്കും. ഏഴ് കോടി രൂപയാണ് സർക്കാർ ഇതിനു വേണ്ടി അനുവദിച്ചത്.
തിരുവാലി വില്ലേജിൽപ്പെട്ട പതിനാറ് ഏക്കറോളം വരുന്ന സ്ഥലത്ത് പതിനാല് ഏക്കറോളം പൂർണ്ണമായും കരിങ്കൽ പാറയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ കാലങ്ങളോളം കരിങ്കൽ ഖനനം നടത്തിയിരുന്നു. പിന്നീട് ഇത് ഉപേക്ഷിച്ചു. അതുകൊണ്ട് തന്നെ ഇവിടെ രൂപപ്പെട്ട തടാകങ്ങൾ ബന്ധപ്പെടുത്തി ബോട്ട് സർവീസ്, വാട്ടർ സ്പോർട്സ് എന്നിവ നടത്തുന്നതിന് ഉപയുക്തമാണ്. കൂടാതെ സ്ഥലത്ത് ഖനനം മൂലം മുൻപുള്ള പാറക്കൂട്ടങ്ങൾ പരസ്പരം ബന്ധിപ്പിച്ച് റോപ്പ് ക്ലൈംബിംഗ്, ആകാശ സൈക്ലിംഗ്, വ്യൂ പോയിന്റ്, ഊഞ്ഞാൽ, പാറയ്ക്ക് ചുറ്റുമുള്ള കരഭൂമി ഉപയോഗപ്പെടുത്തി പാർക്ക്, കുട്ടികളുടെ ട്രെയിൻ സർവീസ് എന്നിവയും നടപ്പാക്കുന്നതിന് സാധ്യമാകും. പാറക്കൂട്ടങ്ങൾക്ക് ചുറ്റുമുള്ള കരഭൂമിയിൽ രൂപപ്പെട്ട കാട്ടിലെ ദേശാടന പക്ഷികളുടെ ആവാസ കേന്ദ്രം അതേപോലെ നിലനിർത്തുന്നതിന് പാറക്കൂട്ടങ്ങൾക്ക് ചുറ്റുമുള്ള കരഭൂമിയിൽ രൂപപ്പെട്ട കാട്ടിലെ ദേശാടന പക്ഷികളുടെ ആവാസ കേന്ദ്രം അതേപോലെ നിലനിർത്തുന്നത് സഞ്ചാരികളെ ആകർഷിക്കും. തടാകങ്ങൾ ഉപയോഗപ്പെടുത്തി ഹാച്ചറീസ് കേന്ദ്രവും സ്ഥാപിക്കാം. അതോടൊപ്പം പഠന കേന്ദ്രങ്ങൾ, ഗ്രാമീണ ഉൽപ്പന്നങ്ങളുടെയും പരമ്പരാഗത ഉൽപ്പന്നങ്ങളുടെയും നിർമ്മാണവും വിൽപ്പനശാലകളും എന്നിവയും ഇവിടെ സാധ്യമാകും. പരിശോധനാ സംഘത്തോടൊപ്പം തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, പഞ്ചായത്ത് അംഗം കെ പി ഭാസ്കരൻ, എം രാജഗോപാലൻ എന്നിവരുമുണ്ടായിരുന്നു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.